ഫാൻ ബേസ്ഡ് ആയിട്ടുള്ള സിനിമകൾ ഇറങ്ങുമ്പോൾ ആരാണ് ഫാനായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ആ ഫാൻ മൂവ്മെന്റിലേക്ക് ആരാ വരുന്നത്? അവിടെ പെൺകുട്ടികൾ എന്ന് പറയുന്ന ഒരു ഐഡന്റിറ്റീനെ ഇൻക്ലൂഷൻ ആയിട്ടുണ്ടാവില്ല. അവിടെ ആ പുരുഷന്മാരാണ്. അത് ഏത് സ്റ്റാറിന്റെ സിനിമ എടുക്കുകയാണെങ്കിലും ഫസ്റ്റ് ഡേ
ഫസ്റ്റ് FDFSന് പെണ്ണുങ്ങൾക്ക് കയറാൻ പോലും പറ്റില്ല.
പറ്റില്ല. അപ്പൊ അത്രയും ഒരു സ്പേസിലാണ് നമ്മളുള്ളത്. അവിടുത്തെ ആഘോഷം, അവിടുത്തെ സെലിബ്രേഷൻ എല്ലാം ഈ പറയുന്ന
മസ്കുലിനിറ്റിയുടെ അതിപ്രസരമാണ്.
മസ്കുലിനിറ്റിയുടെ ഒരു ആ അവതാരങ്ങളെ എക്സ്പ്രസ് ചെയ്യുന്ന ഒരു ദിവസമാണ്. അവിടെ എങ്ങനെയാണ് ഈ പറയുന്ന മറ്റ് ഇത് വളരെ കുറച്ച് തിയേറ്ററുകളിലൊക്കെയാണ്. ഇപ്പം മാളുകളിലൊക്കെയുള്ള തിയേറ്ററുകളിലാണ് അങ്ങനെ FDFSനൊക്കെ പെൺകുട്ടികൾക്ക് അവസരം കിട്ടുന്നത്. അവിടെ ഈ പറഞ്ഞ സെലിബ്രേഷനൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യത്തിലും സംശയമാണ്. പക്ഷെ നമ്മൾ പറയുന്ന സാധാരണ തിയേറ്ററുകളിൽ ഈ പറയുന്ന സെലിബ്രേഷൻ ഉണ്ടോ എന്നുള്ളതാണ്. സിനിമയെ നമ്മൾ ആഘോഷിക്കുമ്പോൾ പോലും ഈ പറയുന്ന ഒരു ഇൻക്ലൂഷൻ ഉണ്ട്. അപ്പൊ അവിടെ എങ്ങനെയാണ് ഈ പറയുന്ന മറ്റ് ഡൈവേഴ്സിറ്റി ആയിട്ടുള്ള ആളുകളെ ഇൻക്ലൂഷൻ ചെയ്യാൻ നമുക്ക് പറ്റുന്നത്? അതായത് സിനിമയുടെ ഒരു ആഘോഷ ദിവസത്തിൽ പോലും നിങ്ങൾക്ക് അത് സാധിക്കുന്നില്ല. പിന്നെ സിനിമ മേക്ക് ചെയ്യുമ്പോൾ അവിടെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇൻക്ലൂഷൻ കൊണ്ടുവരാൻ പറ്റുന്നത്? ഇപ്പോൾ സർക്കാർ തന്നെ സിനിമ എടുക്കാനായിട്ട് ആളുകളൊക്കെ സ്ത്രീകൾക്ക് സഹായം ചെയ്യുന്നുണ്ട്. ട്രാൻസിന് സഹായം ചെയ്യുമെന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല. ബട്ട് ഈ സഹായം എവിടം വരെയാണ് ഉണ്ടായിട്ടുള്ളത്, അതിന്റെ എന്താണ് അപ്രോച്ച് ഉണ്ടായിട്ടുള്ളത്, അതിന് എന്ത് തരത്തിലുള്ള ഔട്ട്പുട്ടാണ് ഉണ്ടായിട്ടുള്ളത് നമ്മൾ പരിശോധിക്കണം. ഈ ഇപ്പം 10 സ്ത്രീകൾക്ക് സിനിമ പിടിക്കാൻ അവസരം കൊടുത്തു, അതിലൊരു 3-4 പേരുടെ സിനിമ ഇറങ്ങി. ഈ സിനിമകൾ ആഘോഷിക്കപ്പെട്ടോ?
സിനിമകൾക്ക് എത്ര റീച്ച് ഉണ്ടായി?
റീച്ച് ഉണ്ടായിട്ടില്ല.
സിനിമകൾ എത്ര തിയേറ്ററുകളിൽ ഓടി?
ഓടി. അവര് കഷ്ടപ്പെടുകയാണ് ആ സ്ത്രീകൾ ചെയ്തിട്ടുള്ളത്. ഞാൻ പല സ്ത്രീകളുടെ കാര്യവും അറിയാവുന്നത് കൊണ്ട്. പക്ഷേ നമുക്ക് എങ്ങനെയാണ് ഇപ്പം നമ്മുടെ സോഷ്യൽ സ്പേസിൽ ഒത്തിരി എംപവറിങ് നടക്കുന്നുണ്ട്, വുമൺ എംപവറിങ്, ഇപ്പം കുടുംബശ്രീ പോലുള്ള സംവിധാനങ്ങളിൽ. എന്തുകൊണ്ട് ഇങ്ങനെയുള്ള മേഖലകളിലേക്ക് ഈ പറയുന്ന സിസ്റ്റത്തിന് ഇങ്ങനെയുള്ള ആളുകളെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റുന്നില്ല? അല്ലെങ്കിൽ സ്കൂളുകളിലെ കുട്ടികൾക്ക് സിനിമ മേക്കിങ്ങിന് പറ്റുന്ന പെൺകുട്ടികൾക്കും മറ്റ് ജെൻഡറിൽപ്പെട്ട ആളുകൾക്കും അതിന് വേണ്ടുന്ന ഒരു സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ പറ്റുന്നില്ല. നമ്മുടെ സ്കൂളുകളിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തുടങ്ങിയാലല്ലേ അവർക്ക് അതിനുള്ള ഒരു അവയർനെസ് ഉണ്ടാവുള്ളൂ. ആ അവയർനെസ് ആണല്ലോ അവരെ ഒരു മേക്കറായിട്ട് പുറത്തു കൊണ്ടുവരാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും അഭിനയമോഹം എന്നുള്ളൊരു സംഭവത്തിലേ ഉള്ളൂ. അതിനപ്പുറം ക്രിയേഷനോ അതിന്റെ ബാക്ക് സൈഡോ ഒന്നും ആളുകൾക്ക് അറിയത്തില്ല, ഭൂരിപക്ഷത്തിന് അറിയത്തില്ല.